നല്ല സ്പീഡിലാണ്.
ഗേറ്റിനകത്തോട്ട് ദുബായ് ഫ്രെയിമിനകത്തുള്ള കാഴ്ചകളാണ്. തൊള്ളായിരം മീറ്റർ മുകളിലെത്തി നിൽക്കുകയാണ് ഇപ്പം നമ്മൾ. ഈ ജനലിനകത്തൂടെ നോക്കിക്കോളണം. ജനലിനകത്ത് ഇത് ദുബായ് ഗേറ്റിൻ്റെ അകത്ത് നിന്നിട്ട് ഉള്ള ഗ്ലാസ്സിലൂടെ താഴെയുള്ള ഭാഗം കാണുന്നതാണ്. ഏറ്റവും താഴെ നമ്മളിപ്പോൾ നിൽക്കുന്നതിൻ്റെ ഏറ്റവും മുകളിലുള്ള ഗ്ലാസ്സിലാണ്. താഴെ വീഴരുതേ.
നമ്മൾ വീണാ ഇനി തീർന്നു. ഇവിടം വരെ വന്ന് വീഴാണ് യോഗം.
ദുബായ് ഗേറ്റ്, ന്യൂ ദുബായും ഓൾഡ് ദുബായും തമ്മിൽ സെപ്പറേറ്റ് ചെയ്യുന്ന ഗേറ്റിനകത്ത് നിന്നുള്ള ദൃശ്യങ്ങളാണ് ഏറ്റവും മുകളിൽ. ഈ കാണുന്നത് ഓൾഡ് ദുബായ് ആണ്. Old Dubai.
ഉറക്കമൊക്കെ സുഖമായിട്ട് പോണം. പോയിട്ടൊക്കെ വരുമ്പോഴേ ക്ഷീണമല്ലേ?
ഈ കാണുന്നത് ന്യൂ ദുബായ്, നേരത്തെ ഉള്ളതിൻ്റെ എതിർവശം. ബുർജ് ഖലീഫയൊക്കെ ഈ ഭാഗത്താണ്.
അതിലുണ്ട്, ഇത് മുഴുവനില്ലേ?
ദുബായ് ഫ്രെയിമിനകത്തുള്ള കാഴ്ചകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദുബായ് ഫ്രെയിമിനകത്തുള്ള കാഴ്ചകൾ.
വീഡിയോ കിട്ടിയെന്നെ സൂപ്പർ ആയിരുന്നു.
അപ്പോഴത്തേക്ക് ഇതങ്ങ് നിൽക്കും.
ഈ മ്യൂസിക് ആണ് സിനിമയിലൊക്കെ കാണിക്കുന്ന അറബി നാട്ടിന്റെ ഇത് കൊടുക്കുമ്പോ.
ഉം ഉം. ഹബീബി.
ഉം.
ഇത് എത്രയാണോ എന്നാലും ഒരുപാടുണ്ട്.
നയൻ ഹൺഡ്രഡ് മീറ്റേഴ്സ് പൊക്കമുണ്ട്. ഒരു നൂറ് മീറ്റർ കൂടെ ആയാല് കിലോമീറ്റർ ഒന്ന് കഴിഞ്ഞ്.
അതെ,
Ninety metres.
Nine hundred.
Nine hundred.
യെസ്.
ദുബായ് ഫ്രെയിമിനുള്ളിലെ അത്ഭുതകരമായ കാഴ്ചകളൊക്കെ കണ്ട്, അതിശയകരമായ കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം അങ്ങനെ പുറത്തേക്ക് ഇനി അടുത്ത കാഴ്ചകളിലേക്കുള്ള യാത്ര. നല്ല വെയിലുണ്ട്, ഭയങ്കരമായ ചൂടും. അടുത്ത കാഴ്ചകൾ അടുത്ത വീഡിയോ തുടരും.